നമസ്കാരം. വ്യാജ കോളുകളിലൂടെ ഇന്ത്യയിലെ ടെലികോം വരിക്കാർ കബളിപ്പിക്കപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ telecom regulatory authority of India രാജ്യത്തെ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ, BSNL വരിക്കാർക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രായിയുടെ പേരിൽ ഉൾപ്പെടെ വ്യാജ കോളുകൾ ആളുകൾക്ക് എത്തുന്നുണ്ട്. സൈബർ ക്രിമിനലുകളുടെ ഇത്തരം കോളുകൾ എത്തിയാൽ ചതിയിൽ വീഴാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. trai അധികൃതർ എന്ന വ്യാജേന തട്ടിപ്പുകാർ നിരവധി ടെലികോം ഉപഭോക്താക്കളെ വിളിക്കുന്നുണ്ട്. നമ്പർ വെരിഫിക്കേഷൻ ചെയ്യാനാണ് വിളിക്കുന്നതെന്നും സഹകരിച്ചില്ലെങ്കിൽ നമ്പർ ബ്ലോക്ക് ചെയ്യപ്പെടുമെന്നും ഉൾപ്പെടെ പറഞ്ഞാണ് തട്ടിപ്പ് നടക്കുന്നത്. trai അധികൃതർ എന്ന വ്യാജേന വിളിക്കുന്ന തട്ടിപ്പുകാർ ഉപയോക്താക്കളോട് നമ്പർ വെരിഫിക്കേഷനായി അവർ അയച്ചു നൽകുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നടപടികൾ പൂർത്തീകരിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം ലിങ്കുകളും കോളുകളും പൂർണ്ണമായും വ്യാജമാണെന്നും നമ്പർ വെരിഫിക്കേഷനായി trai ആരെയും ബന്ധപ്പെടാറില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രായിൽ നിന്ന് നമ്പർ വെരിഫിക്കേഷന് വിളിക്കുകയാണ് എന്ന തരത്തിലാണ് നിരവധി ആളുകൾ കബളിപ്പിക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മുന്നറിയിപ്പുമായി trai എത്തിയിരിക്കുന്നത്. സംശയാസ്പദമായ കോളുകൾ ലഭിച്ചാൽ അക്കാര്യം സഞ്ചാർ സാത്തിയുടെ ചക്ഷു പോർട്ടലിൽ അറിയിക്കണമെന്നും trai രാജ്യത്തെ ടെലികോം വരിക്കാർക്ക് നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ എന്ന വ്യാജേന ടെലികോം വരിക്കാരെ വിളിച്ച് കബളിപ്പിക്കുകയും പണം തട്ടുകയും ചെയ്യുന്ന സംഭവങ്ങൾ ദിവസത്തിന് ദിവസം വർദ്ധിച്ചു വരികയാണ്. കസ്റ്റംസ് അധികൃതർ, പോലീസ് അധികൃതർ, CBI, മറ്റ് അന്വേഷണ ഏജൻസികൾ എന്നിവരുടെ എല്ലാം പേരിൽ ആളുകൾക്ക് വ്യാജ ഫോൺ കോളുകൾ എത്തുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുകയും അജ്ഞാത നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകൾ എത്തുമ്പോൾ അതിനെ കരുതലോടെ സമീപിക്കുകയും വേണമെന്ന് ഓരോ സംഭവവും ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇരകളുടെ വിവരങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കിയാണ് തട്ടിപ്പുകാർ കോൾ ചെയ്യുന്നത്. അതിനാൽ വിശ്വസനീയമെന്ന് തോന്നുന്ന വിവരങ്ങൾ വിളിക്കുന്നവർ പറഞ്ഞാലും അതിനെ കരുതലോടെ വേണം നേരിടാൻ. ആഗ്രയിലെ ഒരു സർക്കാർ സ്കൂളിലെ അധ്യാപികയായ മാലതി കഴിഞ്ഞ ദിവസം സൈബർ ക്രിമിനലുകളുടെ വ്യാജ കോളിനെ തുടർന്ന് ഹൃദയാഘാതം മൂലം മരിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന വിളിച്ചയാൾ അധ്യാപികയുടെ മകൾ സെക്സ് റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയിക്കുകയും മോചിപ്പിക്കാൻ 1 ലക്ഷം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇൻകം ടാക്സ്, കസ്റ്റംസ് ഡ്യൂട്ടി, പാഴ്സലിൽ നിരോധിത വസ്തു കണ്ടെത്തി തുടങ്ങി നിരവധി വ്യാജ കാരണങ്ങളുണ്ടാക്കി സൈബർ ക്രിമിനലുകൾ ആളുകളെ വിളിക്കുകയും പണം തട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ഇത്തരം കോളുകൾ ലഭിച്ചാൽ അത് വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ നിലയ്ക്ക് കൈകാര്യം ചെയ്യണം. വ്യാജ കോളുകൾക്ക് തടയിടാനുള്ള നീക്കങ്ങൾ ട്രായും ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പും നടത്തി വരുന്നുണ്ട്. അതേപോലെ ആളുകളെ കബളിപ്പിക്കുന്ന spam കോളുകൾക്കെതിരെയും trai നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 1 മുതൽ നെറ്റ്വർക്ക് തലത്തിൽ വ്യാജ മാർക്കറ്റിംഗ് കോളുകളും സന്ദേശങ്ങളും തടയുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർടെൽ spam കോളുകൾക്ക് തടയിടാൻ AI പിന്തുണയുള്ള പുതിയ സംവിധാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. BSNL ഇതേപോലെ spam കോളുകളെ നേരിടാൻ AI സംവിധാനം കൊണ്ടുവരുമെന്നും അറിയിച്ചിട്ടുണ്ട്.
വ്യാജ കോളുകൾക്ക് തടയിടാനുള്ള നടപടികളുടെ ഭാഗമായി trai ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും നൽകിയിട്ടുണ്ട്. കബളിപ്പിക്കുന്ന തരത്തിലുള്ള കോളുകൾ ലഭിച്ചാൽ ഒട്ടും വൈകാതെ 1930 എന്ന നമ്പറിൽ വിളിക്കണമെന്ന് trai രാജ്യത്തെ ടെലികോം ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അജ്ഞാത നമ്പറുകളോട് ജാഗ്രതയോടെ പ്രതികരിക്കുക എന്നത് വളരെ പ്രധാനമാണെന്നും trai മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.